Hi friends, welcome to Stories of Raihu.
അവളുടെ വിടർന്ന കണ്ണുകളും നിഷ്കളങ്കമായ പുഞ്ചിരിയും അമലിന്റെ മനസ്സിൽ ഒരു പ്രണയം മൊട്ടിട്ടു. പേര് അമൽ, വയസ്സ് ഇരുപത്തൊമ്പത്. വീട്ടിൽ അച്ഛനും അമ്മയും. സഹോദരി അനുപമ വിവാഹം കഴിഞ്ഞ് ഭർത്തൃ വീട്ടിലാണ്. അമലിന് എടുത്തു പറയാൻ ജോലിയൊന്നുമില്ല. ഒരു ചായക്കടയുണ്ട്. പിന്നെ വീട്ടിൽ നാല് പശുക്കളുമുണ്ട്. ഇതിന്റെയൊക്കെ മേൽനോട്ടം അമലിനാണ്. പത്താം ക്ലാസ് നല്ല മാർക്കോടെ പാസ്സായതാണ് അമൽ. ആ സമയത്താണ് അച്ഛൻ കിടപ്പിലായത്. അതോടെ കുടുംബം അവന്റെ ചുമതലയായി. അന്ന് തൊട്ട് അവൻ കുടുംബം നന്നായി നോക്കി. പെങ്ങളെ പഠിപ്പിച്ചു, വിവാഹം നല്ല രീതിയിൽ നടത്തി. അവന്റെ ജീവിതമോ സന്തോഷമോ ഒന്നും തന്നെ അവൻ ഇന്നുവരെ നോക്കിയിരുന്നില്ല. ആ ഇടയ്ക്കാണ് അവന്റെ സുഹൃത്ത് അനീഷ് വിദേശത്ത് നിന്ന് വന്നപ്പോൾ മോശമല്ലാത്തൊരു മൊബൈൽ ഫോൺ അമലിന് സമ്മാനിച്ചത്. ഇന്റർനെറ്റ് യുഗമല്ലേ, അമലും എടുത്തു ഒരു എഫ് ബി അക്കൗണ്ട്. അതിലൂടെയാണ് അമൽ മുകളിൽ പറഞ്ഞ കൊച്ചു സുന്ദരിയെ കാണുന്നത്. പേര് ലക്ഷ്മി. ഒരു റിക്വസ്റ്റ് അയച്ചിട്ട് ദിവസങ്ങൾ പിന്നിട്ടിട്ടാണ് അവൾ അത് സ്വീകരിച്ചത്. അവളെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ അമലിന്റെ മനസ്സ് കൊതിച്ചു. ഒന്ന് മടിച്ചെങ്കിലും അവൻ അവൾക്കൊരു ഹായ് അയച്ചു. തിരിച്ചു മറുപടി ഒന്നും വന്നില്ല. അവനിൽ വല്ലാത്ത നഷ്ടബോധം അലയടിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഫോൺ കിടക്കയിലേക്കിട്ട് കുളിമുറിയിൽ കയറി വാതിലടച്ചു. എന്തൊരു ചൂടാണ്. ഇന്ന് വല്ലാത്ത അധ്വാനമായിരുന്നു. വീടിനടുത്തൊരു ഫാമുണ്ട്. ഒരു അറുപതിൽ കൂടുതൽ പശുക്കളുണ്ട്. വീട്ടിലെ പശുക്കളെയും നോക്കി ചായക്കടയിലെ കാര്യങ്ങളും തീർത്ത് അമൽ ഫാമിലേക്കോടും. അവിടെ പോയി വൃത്തിയാക്കി കൊടുത്താൽ കുറച്ച് പൈസ കിട്ടും. എത്ര നേരം തണുത്ത വെള്ളം കോരി തലയിലേക്ക് ഒഴിച്ചു എന്നറിയില്ല. അത്താഴം കഴിക്കാൻ അമ്മ വിളിച്ചപ്പോഴാണ് കുളി നിർത്തിയത്. തോർത്തെടുത്ത് തല തുടച്ച് അടുക്കളയിലേക്ക് നടക്കുമ്പോൾ അവൻ ലക്ഷ്മിയെക്കുറിച്ച് ഓർത്തു. ആ കുട്ടിക്ക് തന്നെ ഇഷ്ടമാകുമോ? ചാണകത്തിന്റെ മണമടിക്കുന്ന എന്നെയും എന്റെ വീടിനെയും സ്നേഹിക്കുവാനുള്ള മനസ്സൊക്കെ അവൾക്കുണ്ടാവുമോ? അത്താഴം നന്നായി തന്നെ കഴിച്ചു. കിടന്നിട്ട് ഉറക്കം വന്നില്ല. വല്ലാത്തൊരു വീർപ്പുമുട്ടൽ. കണ്ട മാത്രയിൽ അത്രയേറെ മനസ്സിൽ ഉടക്കി അവൾ. ആദ്യമായി തോന്നിയൊരിഷ്ടം തുടക്കത്തിലെ അവസാനിക്കുമോ? ചിന്തയിൽ മുഴുകി കിടക്കവേ ഫോൺ മണി കേട്ടത്. ചാടിക്കയറി നോക്കിയ അമലിന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ലക്ഷ്മിയുടെ മെസ്സേജ് ആയിരുന്നു. ചേട്ടൻ അനുപമയുടെ ബ്രദറല്ലേ എന്നാണ് ഉള്ളടക്കം. അമലൊന്ന് ഞെട്ടി. എന്താണ് മറുപടി കൊടുക്കേണ്ടതെന്ന് ഒരു നിമിഷം ചിന്തിക്കേണ്ടി വന്നു. എങ്കിലും എന്തും വരട്ടെ എന്ന് കരുതി അവൻ അതെ, തനിക്കെങ്ങനെ അറിയാമെന്ന് മറുപടി കൊടുത്തു. ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിൽ ഒരുമിച്ചായിരുന്നു. അവൾ അയച്ച മെസ്സേജ് കണ്ട് അമലിന് വീണ്ടും നഷ്ടബോധം തോന്നി. അനിയത്തെ കൊണ്ടുവിടുമ്പോൾ ഈ സുന്ദരി എന്റെ കൺമുന്നിൽ ഉണ്ടായിട്ടും ഞാനെന്തേ കാണാത്തെ? ഷേ, ചിലപ്പോൾ കണ്ടാലും ഞാൻ നോക്കില്ലായിരുന്നു. കാരണം അന്നൊക്കെ പ്രണയമെന്ന വികാരമില്ലായിരുന്നു. എങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും അനിയത്തെ ഡാൻസ് പഠിപ്പിക്കാൻ വിട്ടത് നന്നായെന്ന് അവന് തോന്നി. ചിന്തിച്ചു നിന്നത് വെറുതെയായി. ലക്ഷ്മിയുടെ രണ്ട് മൂന്ന് മെസ്സേജുകൾ എത്തിയിരുന്നു. മറുപടി കാണാഞ്ഞിട്ട് അവൾ ശുഭരാത്രി ആശംസിച്ച് ഓഫ്ലൈൻ ആക്കി കഴിഞ്ഞിരുന്നു. അയ്യോ, ഇനി എന്ത് ചെയ്യും? നാളെ ആവട്ടെ, കൂടുതൽ അറിയണം എനിക്ക് അവളെക്കുറിച്ച്.
പെട്ടെന്ന് നേരം പുലർന്നുവെങ്കിൽ അവന് തിടുക്കമായി. ഒത്തിരി ചിന്തിച്ച് എപ്പോഴോ കിടന്നുറങ്ങി. രാവിലെ വന്ന് അമ്മ വിളിച്ചപ്പോഴാണ് ഒത്തിരി താമസിച്ചു എന്ന് അവൻ അറിയുന്നത്. അലാറം വെച്ചിട്ട് പോലും ഞാൻ അറിഞ്ഞില്ലേ? പശുവിനെ കറക്കലും ആല വൃത്തിയാക്കലും ചായക്കടയിലേക്ക് വേണ്ടുന്ന പലഹാരങ്ങൾ ഉണ്ടാക്കലും എല്ലാം അമ്മ നേരത്തെ തന്നെ ചെയ്തിരുന്നു. അമ്മ എന്തിനാ ഇതൊക്കെ ചെയ്യാൻ പോയേ? അമൽ അമ്മയെ രൂക്ഷമായി നോക്കി ശാസിച്ചു. സാരമില്ല, എന്നും എൻ്റെ മോനല്ലേ കഷ്ടപ്പെടുന്നേ. ഇന്നേലും നീ നല്ലോണം ഉറങ്ങട്ടെന്ന് കരുതി. അമ്മയുടെ മുഖത്ത് നോക്കിയപ്പോൾ അമലിന്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. നെറ്റിയിലൊരു ചന്ദനക്കുറിയും തൊട്ട് മെലിഞ്ഞു ശോഷിച്ച രൂപം. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്നൊരു പാവം. അച്ഛൻ കിടപ്പിലായതോടെ നിലച്ചതാണ് അമ്മയുടെ മുഖത്തെ ചിരിയും പ്രസരിപ്പുമെല്ലാം. എന്റെ പഠിത്തം പാതി വഴിയിലായതും അമ്മയിൽ വലിയൊരു ചലനം തന്നെയാണ് സൃഷ്ടിച്ചത്. ആ, ചിന്തിച്ചു നിൽക്കാൻ സമയമില്ല. അമൽ പാലും പലഹാരങ്ങളും നിറച്ച പാത്രങ്ങൾ തന്നെക്കാൾ പ്രായം കൂടിയ സ്കൂട്ടറിന്റെ മേലിൽ വെച്ച് കട ലക്ഷ്യമാക്കി ഓടിച്ചു. ഇന്ന് തിരക്ക് വളരെ കുറവാണല്ലോ കടയിൽ. വേനൽച്ചൂട് നിറഞ്ഞ അന്തരീക്ഷമായതുകൊണ്ടാവാം എല്ലാവരും തണുത്ത കുടിവെള്ളത്തിനായി കൂൾ ബാറുകളിലേക്ക് ഓടുവാണ്. കുറച്ച് പൈസ എടുത്ത് ഫ്രിഡ്ജ് വാങ്ങിയിടണം. പെട്ടെന്നാണ് ലക്ഷ്മി അവന്റെ ഓർമ്മയിൽ വന്നത്. അവൻ ഉടനെ ഫോൺ എടുത്തു നോക്കി. ഇല്ല, മെസ്സേജ് ഇല്ല. നിരാശയോടെ ഫോൺ തിരികെ പോക്കറ്റിലേക്ക് ഇടുമ്പോഴാണ് ഒരു ശബ്ദം കേട്ടത്. അമലേ, അമൽ ഡാ. ദൂരെ നിന്നും അവന്റെ ആത്മസുഹൃത്ത് പൊടിക്കുപ്പി എന്ന് വിളിക്കുന്ന വിഷ്ണുവാണ്. എന്തിനാണാവോ അവൻ കിടന്ന് കാറണത്? കടയിൽ എന്നും വന്നിരിക്കാറുള്ള നിസീദ് മാപ്പിളയോട് കട നോക്കാൻ ഏൽപ്പിച്ച് അമൽ വിഷ്ണുവിന്റെ നേരെ നടന്നു. എന്താടാ പൊടിക്കുപ്പി, എവിടെ പോവാനാ? തിളങ്ങുന്ന ഷർട്ടും ക്ലീൻ ഷേവും മുഖവും കൊള്ളാം. ഡാ അമലെ, പെണ്ണ് കാണാൻ പോവാടാ, നീയും വരണം, എനിക്കൊരു ധൈര്യത്തിന്. കാണാൻ പൊടിക്കുപ്പിയാണേലും അമലിനേക്കാൾ അഞ്ചു വയസ്സ് മൂത്തതാണ് വിഷ്ണു. കല്യാണക്കാര്യം പറഞ്ഞ് എന്നും അവന്റെ അമ്മ അവനെ പൊരിച്ചെടുക്കുമ്പോൾ അമലും കൂടെ ഉണ്ടാവാറുണ്ട്. അന്നൊന്നും പിടികൊടുക്കാത്ത ഇവനിപ്പോൾ ഇതെന്ത് പറ്റി? ആ, എന്തേലും ആവട്ടെ, ആത്മസുഹൃത്ത് ഒരു അപകടം പറ്റുമ്പോൾ കൂടെ നിന്നല്ലേ പറ്റൂ, അമൽ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാറിലാണ് പോകുന്നത്. വിഷ്ണുവിന്റെ അമ്മയും പെങ്ങളും അളിയനുമാണ് കാറിലുണ്ടായിരുന്നത്. അമലിനെ കണ്ടയുടനെ പെങ്ങൾ കാറിന്റെ പിറകീന്നിറങ്ങി മുൻസീറ്റിൽ അളിയനൊപ്പം ഞെളിഞ്ഞിരുന്നു. പിറകിൽ വിഷ്ണുവിന്റെ അമ്മയോടൊപ്പം ഇരുന്ന് പോകുന്നതിലും നല്ലത് വല്ല പാണ്ടിലോറിക്ക് മുന്നിലും എടുത്തു ചാടുന്നതാണെന്ന് അമൽ ഓർത്തു. വേറെ വഴിയില്ല, പോയല്ലേ പറ്റൂ. കാറിൽ കയറിയതും സ്വിച്ചിട്ട പോലെ അവന്റെ അമ്മ സംസാരം തുടങ്ങി. സംസാരം നിർത്തിയതോ പെണ്ണിന്റെ വീട്ടുമുറ്റത്ത് കാറ് നിർത്തിയപ്പോൾ. അഞ്ചു പേരും കാറിൽ നിന്നും പുറത്തിറങ്ങി. വലിയ വലിപ്പമൊന്നുമില്ലാത്ത നല്ല ഭംഗിയുള്ള ഓടുപാകിയ വീട്. മുറ്റം നിറയെ ചെടികളും പൂക്കളും. വീടിനടുത്തെത്തിയപ്പോഴേ ശരീരത്തിലൊരു തണുപ്പ് കയറിയ പോലെ തോന്നി അമലിന്. വീട്ടുവരാന്തയിൽ നന്നേ പ്രായം കൂടിയ ഒരു മനുഷ്യൻ ഞങ്ങളെ സ്വീകരിക്കാൻ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. വരൂ വരൂ, അകത്തിരിക്കാം, അയാൾ സൗമ്യമായി ചെറു മന്ദഹാസത്തോടെ പറഞ്ഞു.
വിഷ്ണുവിന്റെ അളിയൻ എല്ലാവരെയും പരിചയപ്പെടുത്തി. ശേഷം ആ പ്രായം ചെന്ന മനുഷ്യൻ സ്വയം പരിചയപ്പെടുത്തി തുടങ്ങി. എന്റെ പേര് മനോഹരൻ. എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ്. അയാൾ പറഞ്ഞു തുടങ്ങി. രണ്ടു പേരുടെ വിവാഹം കഴിഞ്ഞു. ഇളയവൾ ഒമ്പതിൽ പഠിക്കുവാണ്. എന്റെ ഭാര്യ വത്സല ടീച്ചറായിരുന്നു. ഇപ്പോൾ റിട്ടയറായി. വിഷ്ണു അമലിനെ നോക്കി. എന്റെ കാവിലമ്മേ, ഒമ്പതിൽ പഠിക്കണ കൊച്ചിനെ കാണാനാണോ ഞാൻ ഈ കോലം കെട്ടി വന്നേക്കണേ? വിഷ്ണുവിന്റെ മുഖം കണ്ടപ്പോഴേ മനോഹരന് കാര്യം പിടികിട്ടി. മോനെ, പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. പെണ്ണ് കാണാൻ വരുന്നവരോട് എല്ലാം തുറന്നു പറയണമെന്ന് അമ്മൂട്ടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അവളെ ഞാൻ അമ്മൂട്ടിന്നാ വിളിക്കണേ. അത് പറയുമ്പോൾ ആ മനുഷ്യന്റെ കണ്ണിലെ തീവ്രമായ വാത്സല്യം അമൽ തൊട്ടറിഞ്ഞു. കാര്യം എന്താന്ന് വെച്ചാൽ നിങ്ങൾ കാണാൻ വന്ന കുട്ടി എന്റെ സ്വന്തം മകളല്ല. ഞാൻ എടുത്ത് വളർത്തിയതാണ്. അകന്ന ബന്ധത്തിലെ കുട്ടിയാ. അതിന് അച്ഛനും അമ്മയുമില്ല. ചെറുപ്പം മുതൽ ഇവിടാണ് വളർന്നേ. എന്റെ സ്വന്തം കുട്ടിയായിട്ടാ ഞാൻ അതിനെ വളർത്തിയേ. അതെ മനോഹരേട്ടാ, ആരോരുമില്ലാത്ത ഒരു അനാഥ പെണ്ണിനെ എന്തായാലും എന്റെ മോന് വേണ്ട. വിഷ്ണുവിന്റെ അമ്മയുടെ സ്വരമായിരുന്നു അത്. പെട്ടെന്ന് അവിടെ നിശബ്ദമായി. വിഷ്ണു പെട്ടെന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. പിന്നാലെ അമലും. കടയിൽ തിരിച്ചെത്തിയിട്ട് അവിടെ ഇരിക്കാൻ തോന്നിയില്ല അമലിന്. പ്രായം ചെന്ന മനോഹരന്റെ വേദന നിറഞ്ഞ മുഖമായിരുന്നു അവന്റെ മനസ്സ് നിറയെ. ദേഷ്യവും സങ്കടവും എന്തൊക്കെയോ തോന്നി അമലിന്. അവൻ ഉടനെ ഫോൺ എടുത്ത് വിഷ്ണുവിനെ വിളിച്ചു. ഒറ്റ റിങ്ങുകൊണ്ട് മറുതലക്കൽ വിഷ്ണുവിന്റെ ശബ്ദം കേട്ടു. എടാ, നിനക്ക് ആ കുട്ടിയെ വിവാഹം കഴിച്ചാലെന്താ? അനാഥയായത് അവളുടെ തെറ്റുകൊണ്ടാണോ? അമലിന്റെ വെറുപ്പ് നിറഞ്ഞ വാക്കുകൾ വിഷ്ണുവിനെ ചൊടിപ്പിച്ചു. നീ പോടാ, എന്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ലാതെ ഞാൻ എങ്ങനെ അതിനെ കെട്ടിക്കൊണ്ട് വരിക? നിനക്ക് അത്രയ്ക്ക് നോവുന്നുണ്ടെങ്കിൽ നീ പോയി കെട്ട്. അതും പറഞ്ഞ് വിഷ്ണു കോൾ കട്ട് ചെയ്തു. കടയടച്ച അമൽ നേരെ വീട്ടിലേക്ക് നടന്നു. കഴിക്കാനോ കുളിക്കാനോ നിൽക്കാതെ നേരെ കട്ടിലിൽ ചെന്ന് വീണു. വിഷ്ണുവിനോട് ദേഷ്യപ്പെടേണ്ടായിരുന്നു. അവന്റെ അമ്മയുടെ സ്വഭാവം മറ്റാരേക്കാളും നന്നായി തനിക്ക് അറിയാവുന്നതാണ്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ലക്ഷ്മി മനസ്സിൽ പതിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നേരത്തെ വിഷ്ണു ചോദിച്ച ചോദ്യത്തിന് ചങ്കൂറ്റത്തോടെ മറുപടി കൊടുത്തേനെ. അമ്മ വന്ന് ഉണ്ണാൻ വിളിച്ചിട്ടും അമൽ പോയില്ല. വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് കഴിച്ചു എന്ന് കള്ളം പറഞ്ഞു. ഇത്രയും നേരമായിട്ടും ലക്ഷ്മിയുടെ മെസ്സേജ് കാണാഞ്ഞിട്ട് വല്ലാത്തൊരു ശൂന്യത അനുഭവപ്പെട്ടു. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ലക്ഷ്മി ഓൺലൈനിൽ വന്നില്ല. അമലിന് വല്ലാത്ത ഭീതി തോന്നി. ഒടുക്കം അവനൊന്ന് തീരുമാനിച്ചു. പെങ്ങൾ അനുപമയെ വിളിക്കാം. അവളുടെ കൂട്ടുകാരിയായിരുന്നല്ലോ, ചിലപ്പോൾ എന്തേലും അറിയാമെങ്കിലോ. അനുപമയെ വിളിച്ച് കോൾ പോകുന്നതിന് മുൻപേ അമൽ വിയർക്കാൻ തുടങ്ങി. പെങ്ങളാണേലും എന്തു ചോദിക്കും അവളോട്? ചെറുപ്പം മുതൽ കുടുംബഭാരം ഏറ്റെടുത്തോണ്ട് ഒരു അച്ഛന്റെ സ്ഥാനമാണ് അവൾക്ക് എന്നോട്. എന്തും വരട്ടെ, ലക്ഷ്മിയെ നഷ്ടപ്പെടുത്താൻ വയ്യ. എന്താ ഏട്ടാ വിളിച്ചേ? അനുപമയാണ്. അനു, ഒരു കാര്യം അറിയാൻ വിളിച്ചതാ. നിന്റെ കൂടെ ഡാൻസ് ക്ലാസ്സിൽ ഉണ്ടായിരുന്ന കുട്ടിയില്ലേ, ഒരു ലക്ഷ്മി, അവൾ ഇപ്പോൾ എവിടാണെന്ന് അറിയുമോ? ഒറ്റ ശ്വാസത്തിലുള്ള അമലിന്റെ സംസാരം കേട്ടപ്പോൾ അനുവിന് കാര്യം പിടികിട്ടി. അതുകൊണ്ട് തന്നെ ഏട്ടനെ കൂടുതൽ ചമ്മിപ്പിക്കേണ്ടെന്ന് കരുതി അവൾ ലക്ഷ്മിയുടെ വീട് പറഞ്ഞു കൊടുത്തു. ഒപ്പം മറ്റു ചില കാര്യങ്ങളും.
ഫോൺ കട്ട് ചെയ്ത ഉടൻ അമൽ പൊട്ടിക്കരഞ്ഞു പോയി. വിഷ്ണുവിന്റെ അമ്മ വേണ്ടെന്ന് വെച്ച കുട്ടി. അധികം വൈകാതെ അമൽ അച്ഛനോടും അമ്മയോടും കാര്യങ്ങൾ അവതരിപ്പിച്ചു. ശേഷം ഒരു ബ്രോക്കർ വഴി ലക്ഷ്മിയുടെ രക്ഷകർത്താവ് മനോഹരന്റെ അടുക്കിലേക്കും വിവരം എത്തിച്ചു. എല്ലാം അറിഞ്ഞ ഒരാൾ തന്നെ സ്വീകരിക്കാൻ തയ്യാറായി വരുന്നുവെന്നേ ലക്ഷ്മി അറിഞ്ഞിരുന്നുള്ളൂ. അവളുടെ വീട്ടിലെത്തിയിരിക്കുമ്പോൾ മനോഹരൻ അമലിനെ ഒന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, മോൻ അന്ന് വന്നതല്ലേ, ഒരു സഹതാപത്തിന്റെ പേരിലാണേൽ വേണ്ട, എന്റെ കുട്ടിയെ വിട്ടേക്കൂ. അമൽ എഴുന്നേറ്റ് മനോഹരന്റെ മുൻപിൽ പോയി നിന്നു. മനോഹരൻ കസേര വിട്ട് എഴുന്നേറ്റു. അമൽ മനോഹരന്റെ ഇരു കൈകളും പിടിച്ച് തന്റെ നെഞ്ചോട് ചേർത്തു ഉറച്ച സ്വരത്തിൽ പറഞ്ഞു, ലക്ഷ്മിയെ എനിക്ക് ജീവനാണ്. അങ്ങ് അനുഗ്രഹിച്ച് അവളെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചാൽ മാത്രം മതി. അത് പറയുമ്പോൾ അമലിന്റെ കണ്ണുകളും മനോഹരന്റെ കണ്ണുകളും നിറഞ്ഞു വന്നിരുന്നു. വത്സലെ, അമ്മുവിനെ വിളിക്ക്, അയാൾ ഉത്സാഹത്തോടെ പറഞ്ഞു. വേണ്ട, ലക്ഷ്മി എവിടെയാണുള്ളത്? ഞാൻ അങ്ങോട്ട് പോയി കണ്ടോളാം, എല്ലാവരും അനുവദിക്കുകയാണെങ്കിൽ മാത്രം. അമൽ എല്ലാ മുഖങ്ങളിലും മാറി മാറി നോക്കി. അവൾ അടുക്കള ചായ്പിലുണ്ട്, വത്സലയാണത് പറഞ്ഞത്. അമൽ ചായ്പ് ലക്ഷ്യമാക്കി നടന്നു. അവളെ കാണാനുള്ള കൊതി കൊണ്ടാവും നടന്നിട്ടും എത്താത്ത പോലെ. ചായ്പിലെത്തിയതും അവൻ കണ്ടു ദൂരെ മിഴിനട്ട് നിൽക്കുന്ന ലക്ഷ്മിയെ. അവൻ ചെറുതായി ഒന്ന് ചുമച്ചു. അവൾ അവനെ നോക്കിയില്ല. പകരം അവൻ അഭിമുഖമായി നിലത്തു നോക്കി നിന്നു. ചമയങ്ങളില്ലാത്ത അവളെ കണ്ടപ്പോഴേ കൈ പിടിച്ച് കൂടെ കൊണ്ടുപോകാൻ തോന്നി അവന്. പെട്ടെന്നാണ് ലക്ഷ്മി സംസാരിച്ചത്. മധുരമാർന്ന അവളുടെ ശബ്ദം അവനെ അന്ധമായ സ്നേഹത്തിലേക്ക് നയിച്ചു. എന്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞാണ് അങ്ങെന്നെ കാണാൻ വന്നതെന്ന് അച്ഛൻ പറഞ്ഞു. നിങ്ങൾ അറിയാത്തതായി ഒന്നൂടെ ഉണ്ട്. അച്ഛന്റെ മൂത്ത രണ്ട് പെൺമക്കളുടെ കല്യാണം നടത്തിയപ്പോഴേക്ക് ഇവിടെ കുറച്ച് പരുങ്ങലിലായി. ഇളയവളെ പഠിപ്പിക്കാനും വേണം പണം. പിന്നെ അവൾ വളർന്നാൽ അവളുടെ ജീവിതം. എന്തൊക്കെയായാലും എൻ്റെ കാര്യങ്ങളിലൊന്നും ഇവിടെ ആരും ഒരു മുടക്കവും വരുത്തിയിട്ടില്ല. സ്വന്തമല്ലാഞ്ഞിട്ടും സ്വന്തമായി സ്നേഹിച്ച നല്ല മനസ്സിനുടമകളാണ് ഇവിടെയുള്ളവർ. എൻ്റെ വിവാഹം നടത്താൻ അച്ഛൻ ഈ വീട് വിൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്നെ സ്നേഹിച്ച ഈ പാവങ്ങളെ തെരുവിലേക്ക് ഇറക്കി വിട്ടിട്ട് എനിക്കൊരു ജീവിതം വേണ്ട. എല്ലാം അറിഞ്ഞ് എന്നെ താലി ചാർത്താൻ വന്ന അങ്ങേക്ക് തരാൻ പരിശുദ്ധമായൊരു മനസ്സും ശരീരവുമല്ലാതെ മറ്റൊന്നും എൻ്റെ കയ്യിലില്ല. ലക്ഷ്മിയുടെ തുറന്നുള്ള സംസാരം കേട്ട് അമലിന് പിടിച്ചു നിൽക്കാനായില്ല. കുനിഞ്ഞു നിൽക്കുന്ന അവളുടെ മുഖം കോരിയെടുത്ത് നിറഞ്ഞ കണ്ണുകളിൽ ചുംബിച്ചതും ഒറ്റ നിമിഷം കൊണ്ടായിരുന്നു. കുതറിമാറിയ ലക്ഷ്മി അമലിനെ കണ്ട് അന്താളിച്ചു. ഞാൻ വരും, അധികം വൈകാതെ. ഒരു താലിച്ചരടുമായി നിന്റെ സുഹൃത്തിന്റെ, അതായത് എൻ്റെ പെങ്ങളുടെ ഏട്ടത്തിയായി എൻ്റെ കൈ പിടിച്ചു വന്നാ മതി. ലക്ഷ്മിക്ക് സംസാരിക്കാനുള്ള അവസരം കൊടുക്കാതെ അമൽ തിരിഞ്ഞു നടന്നു. ഇവൾ തന്നെയാണ് എൻ്റെ പെണ്ണ്. മനുഷ്യ മനസ്സിനെ തൊട്ടറിഞ്ഞ് ജീവിക്കുന്ന ഇവൾക്കേ അതിന് അവകാശമുള്ളൂ. മനോഹരന്റെ കൈ മുറുകെ പിടിച്ച് ഉറപ്പ് കൊടുത്ത് ആ വീടിന്റെ പടിയിറങ്ങുമ്പോൾ അമൽ കണ്ടു ചായ്പിലെ മങ്ങിയ വെട്ടത്തിൽ ലക്ഷ്മിയുടെ കണ്ണുകൾ. തുളുമ്പി നിൽക്കുന്ന ആ കണ്ണിലെ നോട്ടത്തിന്റെ അർത്ഥം അവനല്ലാതെ മറ്റാർക്കും മനസ്സിലാക്കാൻ പറ്റില്ലായിരുന്നു.